Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ ജയറാമിനെ ഇപ്പോഴിതാ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരിക്കുകയാണ്. ചെന്നൈയിൽ വീട്ടിൽ വെച്ചായിരുന്നു ജയറാമിനെ ചോദ്യം ചെയ്തത്. ശബരിമലയിൽ വെച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധം തുടങ്ങുന്നത് Jayaram. പോറ്റിയെ വിശ്വാസമായിരുന്നു. നിരവധി തവണ പൂജകൾക്കായി പോറ്റി വീട്ടിലെത്തിയിട്ടുമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടോ തട്ടിപ്പോ സംബന്ധിച്ച് തനിക്ക് അറിയില്ലെന്നും Jayaram പറയുകയാണ്. താനൊരു കടുത്ത അയ്യപ്പ ഭക്തനാണ്, അത് മലയാളികൾക്ക് വരെ അറിയാം. എല്ലാ വർഷവും ശബരിമലയിൽ പോകാറുണ്ട്. അവിടെ വെച്ചാണ് പോറ്റിയെ പരിചയപ്പെട്ടു തുടങ്ങുന്നത്. ശബരിമലയിലെ പാളികൾ ജയറാമിന്റെ വീട്ടിൽ വെച്ച് പൂജ നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ വീട്ടിൽ നടന്നതിന് പുറമെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് നടത്തിയ പൂജയിലും പോറ്റി ക്ഷണിച്ചതനുസരിച്ച് Jayaram പോയിട്ടുണ്ടായിരുന്നു. കൂടാതെ കോട്ടയം ഇളപ്പള്ളി ക്ഷേത്രത്തിൽ പാളികൾ എത്തിച്ച് ഘോഷയാത്ര നടത്തിയപ്പോഴും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ പൂജാ വിശ്വാസത്തിനപ്പുറം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് മറ്റൊരു ബന്ധമില്ല എന്നാണ് ഇപ്പോൾ Jayaram SITയോട് പറഞ്ഞിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് തനിക്കറിയില്ല. പോറ്റിയുമായി ഒരു പണമിടപാടും ഇതുവരെ നടന്നിട്ടുമില്ല. വെറും ഭക്തി മാത്രം കൊണ്ടാണ് ഈ ഒരു സംഭവത്തിന് വേണ്ടി ഞാൻ പോയത്. ഒരുപക്ഷെ Jayaram പറഞ്ഞതായിരിക്കും സത്യം. കാരണം ജയറാമിന്റെ ഈ ഒരു വിശ്വാസത്തെ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുതലെടുത്തതായിരിക്കാം. ജയറാമിന് എത്രമാത്രം ആരാധനയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഇതുകൊണ്ടാണ് പറയുന്നത്, വിശ്വാസം നല്ലതാണ്, അന്ധവിശ്വാസം ഒരിക്കലും ആവരുത്. വീട്ടിലെത്തിച്ച് പൂജ നടത്തുമ്പോൾ ആരായാലും ഒന്ന് സന്തോഷിക്കും. അതുകൊണ്ടായിരിക്കും ജയറാമും അതിന് സമ്മതിച്ചത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം?